അസ്സലാമു അലൈക്കും. രാവിലത്തെ ഭക്ഷണമായ അപ്പം, ഇടിയപ്പം ഇതിലേക്കൊക്കെ ഒഴിച്ചു കൂട്ടാൻ പറ്റുന്ന ഒരു മമ്പയർ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇതിനായിട്ട് പയറ് തലേ ദിവസം തന്നെ കുതിർത്ത് വെക്കണം. എത്രയാണോ ആവശ്യം അത്. ഇത് നന്നായി കുതിർത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്കായിട്ട് ഒരു കിഴങ്ങ്, പിന്നെ രണ്ട് പച്ചമുളക്, ഒരു തക്കാളി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, വേവാനാവശ്യമായ വെള്ളം ഒഴിച്ച് പയറിൻ്റെ ഉണക്കിനനുസരിച്ചിട്ട് വിസിലിൻ്റെ എണ്ണം കൂടും. അതായത് നാലോ അഞ്ചോ വിസിൽ അല്ലെങ്കിൽ അഞ്ചോ ആറോ വിസിൽ അടിക്കുന്നത് വരെ വേവിക്കുക. ഇത് വേവുന്ന സമയം കൊണ്ട് ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ, ഒരു നുള്ളി ജീരകം, ഒരു വെളുത്തുള്ളി, ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഇത് നന്നായി അരച്ചെടുക്കുക. അഞ്ച് വിസിൽ വന്നതിന് ശേഷം കുക്കർ ഓഫാക്കിയിട്ട് ഇതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷമാണ് ഇത് തുറക്കുന്നത് കേട്ടോ. പിന്നെ പയറൊക്കെ നന്നായി വേവായിട്ടുണ്ട്. ഇതിലെ കിഴങ്ങുണ്ടല്ലോ, ഈ കിഴങ്ങിനെ നന്നായി കുത്തി ഉടച്ചിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് കറിക്ക് നല്ലൊരു കൊഴുപ്പ്, അതായത് കുറുക്കം കിട്ടുക. ഒരു കട്ടി ഉണ്ടാവുമല്ലോ കറിക്ക്, അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കിഴങ്ങിനെ നന്നായി ഉടച്ച് ചേർക്കുന്നത്. അതല്ല കിഴങ്ങ് കടിച്ച് കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ അതങ്ങനെ ആവാം. അങ്ങനെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ കറി എത്രയാണോ നീളം വേണ്ടത് അതിനനുസരിച്ചിട്ട് ആ മിക്സിയുടെ ജാറിൽ ശകലം വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് തിളപ്പിക്കുക. ഇത്രയേ ഉള്ളൂ, ഈ മമ്പയർ കറി റെഡിയായി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉള്ളി വറുത്തിടാം. അതിന് വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയാണ്, നന്നായി ചെറുതായി അരിഞ്ഞതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഉള്ളി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഈ കറിയിലേക്ക് തന്നെ ഇത് ഒഴിച്ചു കൊടുക്കുക. മമ്പയറിനെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കറിയാണ് കേട്ടോ ഇത്. ഈ കറി ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് നീർദോശയിലേക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഇത്. നാഴി പച്ചരി, അതായത് ഒന്നര കപ്പ്, ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഞവര അരിയാണ് ചേർക്കുന്നത്. ഇത് നന്നായി കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ച് സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. തലേ ദിവസം നേരം വെളുത്തിട്ടാണ് അരി അരച്ചെടുക്കുന്നത്. ഇത് നന്നായി കഴുകിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരയാനാവശ്യമായ വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കുക. ശേഷം ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിന് എത്രയാണോ വെള്ള മാവിന് നീളം വേണ്ടത്, അതായത് കുറച്ച് കട്ടിയിലായിരിക്കുമല്ലോ മിക്സിയിൽ അരച്ചെടുക്കുമ്പോൾ. പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കണം. ഇത് ഒരു ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, തിളച്ച വെള്ളം ആവരുത്. അരി വെന്ത് പോയാൽ ദോശക്കല്ലിൽ നിന്ന് ചുട്ടെടുക്കാൻ പ്രയാസമാവും. ഇതിൽ ഉപ്പ് ചേർത്തിരുന്നത് പറയാൻ വിട്ടുപോയതാണ്. കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ദോശക്കല്ല് നന്നായി ചൂടാക്കിയെടുക്കുക. ചൂടാക്കി എടുത്തതിന് ശേഷം ദോശ ചുട്ടെടുക്കുക. ഈ സമയം തീ അല്പം കുറച്ച് വെക്കണം കേട്ടോ. വലിയ ഫ്ലെയിമിലാണെങ്കിൽ അപ്പം അടി പിടിക്കാനും സാധ്യതയുണ്ട്. അപ്പം ദോശക്കല്ലിൽ ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് ആ മൂടി തുറക്കുമല്ലോ, തുറന്നതിന് ശേഷം ഒരല്പസമയം കാത്തു നിൽക്കണം കേട്ടോ. അപ്പോഴേയുള്ളൂ ദോശക്കല്ലിൽ നിന്ന് ശരിക്ക് അപ്പം വിട്ടു വരികയുള്ളൂ. പെട്ടെന്ന് കുത്തിയെടുത്താൽ ആ അപ്പം കീറിപ്പോവാൻ സാധ്യതയുണ്ട്. ഈ രീതിയിലാണ് ഞാൻ എൻ്റെ വീട്ടിൽ നീർദോശയും മമ്പയർ കറിയൊക്കെ ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്പെടും എന്ന് തോന്നിയാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ. അസ്സലാമു അലൈക്കും.